കരീബിയൻ മേഖലയിൽ അമേരിക്ക വൻതോതിലുള്ള സൈനിക വിന്യാസം നടത്തുന്നത് ലാറ്റിൻ അമേരിക്കയിൽ നേരിട്ടുള്ള ഇടപെടലിന് ട്രംപ് ഭരണകൂടം തയ്യാറെടുക്കുന്നുവെന്ന അഭ്യൂഹങ്ങൾക്ക് ശക്തി പകരുകയാണ്. അമേരിക്കയിലേക്കുള്ള മയക്കുമരുന്നൊഴുക്കിന് തടയിടുക എന്ന കാരണം ഉയർത്തിക്കാട്ടിയാണ് അമേരിക്കൻ പ്രസിഡന്റ് വെനസ്വേലയെ ലക്ഷ്യമിടുന്നത്. ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തിനകത്ത് നേരിട്ടൊരു ആക്രമണത്തിന് മുതിരില്ല എന്ന് ട്രംപ് പറയുന്നുണ്ടെങ്കിലും സൈനിക വിന്യാസത്തിന്റെ തോത് അനുദിനം വർദ്ധിക്കുകയാണ്. അതിനിടെയാണ് റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സൈനിക സഹായം തേടി വെനസ്വേലയും രംഗത്തെത്തുന്നത്. അമേരിക്കയെ പ്രതിരോധിക്കാൻ ഈ രാജ്യങ്ങളെത്തുമോ? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. മയക്കുമരുന്ന് സംഘങ്ങളെ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് പതിനഞ്ചോളം ആക്രമണങ്ങളാണ് അമേരിക്കൻ നാവികസേന കരീബിയൻ കടലിൽ ഇതുവരെ നടത്തിയത്. സെപ്റ്റംബറിനു ശേഷം മാത്രം അറുപത്തിനാല് പേർ ഈ മേഖലയിൽ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. മയക്കുമരുന്നുമായി എത്തിയ ബോട്ടിലുണ്ടായിരുന്നവരെയാണ് ആക്രമിക്കുന്നത് എന്നാണ് അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സെത്ത് ഉൾപ്പെടെയുള്ളവർ ഇതിനെ ന്യായീകരിക്കുന്നത്. എന്നാൽ ആരെയാണ് കൊല്ലുന്നത് എന്ന് പോലും അമേരിക്കൻ ഉദ്യോഗസ്ഥർക്ക് അറിയില്ല എന്നാണ് the intercept ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മയക്കുമരുന്ന് സംഘങ്ങളുടെ വേട്ടയാടൽ എന്നതിന്റെ മറവിൽ വെനസ്വേലയിലെ നിക്കോളാസ് മദൂറോ സർക്കാരിനെ അട്ടിമറിക്കുകയാണ് ട്രംപിന്റെ ലക്ഷ്യമെന്നാണ് വിദേശകാര്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അമേരിക്കൻ ചാരസംഘടനയായ സി ഐ എയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വെളിപ്പെടുത്തലും ഇതിനോട് ചേർത്ത് വേണം വായിക്കാൻ. നിലവിൽ ഇത്തരത്തിലുള്ള ചെറിയ ആക്രമണങ്ങളാണ് തുടരുന്നതെങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R ഫോർഡിന്റെ വരവോടെ വരും ആഴ്ചകളിൽ ഈ മേഖല കൂടുതൽ സംഘർഷഭരിതമാകാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തൽ. വാഷിംഗ്ടൺ പോസ്റ്റിന്റെ റിപ്പോർട്ട് പ്രകാരം കരീബിയൻ മേഖലയിൽ ഇപ്പോൾ തന്നെ എട്ട് നാവിക യുദ്ധക്കപ്പലുകളും ആണവശേഷിയുള്ള അന്തർവാഹിനിയുമുണ്ട്. യു എസ് എസ് ജെറാൾഡ് കൂടി എത്തുന്നതോടെ നാലായിരത്തിലധികം സൈനികർ കൂടി ഇവിടേക്കെത്തും. ഈ പശ്ചാത്തലത്തിലാണ് റഷ്യ, ചൈന, ഇറാൻ എന്നീ രാജ്യങ്ങളുടെ സൈനിക സഹായം മദൂറോ തേടുന്നത്. പ്രതിരോധ റഡാറുകൾ, വിമാന അറ്റകുറ്റപ്പണിക്കുള്ള സംവിധാനങ്ങൾ, മിസൈലുകൾ എന്നിവ നൽകണമെന്നാണ് അഭ്യർത്ഥന. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനോടും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങിനോടും കത്തിലൂടെയാണ് മദൂറോ അഭ്യർത്ഥനകൾ നടത്തിയിരിക്കുന്നത്. ഈ അഭ്യർത്ഥനകളോട് അനുകൂലമായ പ്രതികരണമാണ് റഷ്യ നടത്തിയിരിക്കുന്നത്. വെനസ്വേലയുടെ പരമാധികാരത്തെ വെല്ലുവിളിക്കുന്ന ഭീഷണി എവിടെ നിന്ന് വന്നാലും അവയെ മറികടക്കാൻ സഹായിക്കുമെന്നാണ് റഷ്യൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് മരിയ സഖാരോവ പ്രതികരിച്ചത്. അമേരിക്കയുടെ ഇടപെടലുകൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് കുറ്റപ്പെടുത്തിയ റഷ്യ വെനസ്വേല ഭരണകൂടത്തിനുള്ള പിന്തുണയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ കീഴിൽ റഷ്യയും വെനസ്വേലയും നല്ല ബന്ധമാണ് പുലർത്തിപ്പോരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് ഡിസംബറിൽ റഷ്യ വെനസ്വേലയ്ക്ക് ദീർഘദൂര ബോംബറുകൾ കൈമാറിയതെല്ലാം ആ ബന്ധം ബലപ്പെടുന്നതിന്റെ സൂചനയായിരുന്നു. വെനസ്വേലയുടെ വിശാലമായ എണ്ണവാതക ശേഖരവും പശ്ചിമാർദ്ധഗോളത്തിൽ യു എസ് സൈന്യത്തിന്റെ ആധിപത്യത്തിനുള്ള പ്രതിരോധവും. പുടിന്റെ വെനസ്വേലയോടുള്ള നയസമീപനത്തിന് പിന്നിൽ ഈ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. വെനസ്വേലയുടെ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നും റഷ്യ സഹായഹസ്തവുമായി രംഗത്തെത്തിയതെല്ലാം ഇതിന്റെ ഭാഗമായിരുന്നു. മുൻകൂർ പണമടച്ചുള്ള എണ്ണ വ്യാപാരം, വായ്പാ പുനഃക്രമീകരണം തുടങ്ങിയ സംവിധാനങ്ങളിലൂടെ റഷ്യ വെനസ്വേലയുടെ സാമ്പത്തിക തകർച്ചയെ പിടിച്ചു നിർത്താൻ വലിയ തോതിലായിരുന്നു സഹായിച്ചത്. ഇതിനെല്ലാം ചുക്കാൻ പിടിച്ചതാകട്ടെ മദൂറോ സർക്കാരുമാണ്. അങ്ങനെയിരിക്കെയുള്ള അമേരിക്കയുടെ സൈനിക വെല്ലുവിളിയെ ചെറുക്കാൻ റഷ്യ കഴിയുന്നത് ചെയ്യുമെന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. എന്നാൽ നേരിട്ടൊരു ആക്രമണത്തിന് യുക്രൈൻ മുന്നിൽ നിൽക്കെ റഷ്യ ഇറങ്ങി പുറപ്പെടാൻ സാധ്യതയില്ല എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്.
അതേസമയം ഇറാനിൽ നിന്ന് സൈനിക ഉപകരണങ്ങളും ഡ്രോണുകളും വെനസ്വേലയിൽ അടുത്തിടെ എത്തിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അതിനു പുറമെ ജി പി എസ് സ്ക്രാംബിളറുകൾ, ഏകദേശം ആയിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള ഡ്രോണുകൾ എന്നിവയും ഇറാനോട് വെനസ്വേല ആവശ്യപ്പെട്ടിട്ടുണ്ട്.